കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും എസ്.എസ്.എൽ.സി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി കൗൺസിലിംഗ് ക്ലാസ് നടത്തി. സൗഹൃദം 87 ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് കൗൺസിലിംഗ് നടത്തിയത്.
ഭയരഹിത പരീക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സൗഹൃദം 87 ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും എസ്.എൽ.സി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി കൗൺസിലിംഗ് ക്ലാസ് നടത്തിയത്. കൗൺസിലിംഗ് ക്ലാസിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു നിർവഹിച്ചു. PTA president Ramya Rajesh അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ക്ലാസിന്റെ ഉദ്ഘാടനം നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park നിർവഹിച്ചു. അജിത് കുമാർ രാമസ്വാമി ക്ലാസിന് നേതൃത്വം നൽകി.
ദൂരെ നിന്ന് കാണുമ്പോഴേ നമ്മുടെ നെഞ്ചിക്കൂടെ കയറി പോകുന്നല്ലേ? ഇപ്പൊ നിയമങ്ങൾ ആർക്കു വേണ്ടിയാ? നമ്മളുടെ സുരക്ഷയ്ക്ക് വേണ്ടി. ആര് പാലിക്കണം? നമ്മൾ പാലിക്കണം. ഇവിടെ നടക്കുന്ന ഓരോ അപകടത്തിനും വേണ്ടി നമ്മുടെ അതിശയക്കരകൊണ്ട് നമ്മൾ റോഡിലോട്ട് നമ്മൾ ചാടി, ഒരു വണ്ടി വന്ന് ഇടിച്ചില്ല, തൊട്ടടുത്തുള്ള ഇങ്ങനെ പോയി, നമ്മൾ അങ്ങനെ പോകും. ഹായ് എന്ന് പോവും. ഓ, ഇടിച്ചിരുന്നു. ഓ, ഇടിച്ചിരുന്നെങ്കിൽ. ഈ റോഡെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണോ? പിന്നെ ഷെയർ ചെയ്ത് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യണം? മറ്റുള്ളവർ കൂടെ ഒന്ന് പരിഗണിക്കണം. ഒരു വണ്ടി ഇങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ ഇയാളൊന്ന് വായി കൂടെ പേടിക്കാൻ പോകുന്നു, കയറി നിന്ന് കൊടുക്കരുത്. ജീവൻ രക്ഷിക്കാൻ പോകുന്നതായിരിക്കും, നമ്മുടെ തന്നെ ആരെങ്കിലും ആയിരിക്കാം. അപ്പൊ എന്ത് ചെയ്യണം? ഒന്ന് മാറിക്കൊടുക്കണം. സിമ്പതി കേട്ടോ? സിമ്പതി കേട്ടണ്ട? എന്താണ് സിമ്പതി?
സനോജ് മോഹൻ ക്ലാസിന് അധ്യക്ഷത വഹിച്ചു. News bureau, Karunagappally.